നെടുങ്കണ്ടം സ്പോർട്സിന്റെ ഹബ്ബായി മാറുന്നുവെന്നുള്ളതിന്റെ തെളിവാണ് ഇത്തവണത്തെ കായികമേളയെന്ന് വിലയിരുത്തുകയാണ് വ്യാപാരികളും മാധ്യമപ്രവർത്തകരും കായിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും. രണ്ടാം ദിനത്തിലെ കായികമേളയുടെ വിലയിരുത്തൽ.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
Idukki ജില്ലാ കായികമേള നെടുങ്കണ്ടത്ത് പുരോഗമിക്കുകയാണ്. പ്രധാനമായും നമ്മൾ നോക്കിയ ഒരു വലിയ ആശങ്ക ഉണ്ടായിരുന്നത് കാലാവസ്ഥ തന്നെയാണ്. എന്നാൽ രണ്ടാം ദിനം കാലാവസ്ഥ പൂർണ്ണമായിട്ടും മേളയ്ക്ക് അനുകൂലമായിട്ട് തന്നെ നിൽക്കുകയാണ്. മേള വലിയ രീതിയിൽ തന്നെ വളരെ ആവേശകരമായിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ഈ രണ്ടാം ദിനത്തിലെ ഒരു വിലയിരുത്തലാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. ഈ മേള നെടുങ്കണ്ടത്തെ വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ഗുണകരമാണ്?
നെടുങ്കണ്ടം വ്യാപാര മേഖലയെ സംബന്ധിച്ച് ഈ സ്റ്റേഡിയം വന്നത് മുതൽ നല്ലൊരു ഉണർവാണ് വ്യാപാര മേഖലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ജില്ലയുടെ ലോ റേഞ്ച് പോലെയുള്ള മേഖലകളിൽ നടക്കേണ്ട മത്സരങ്ങൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തുകൊണ്ട് ഈ ഹൈ റേഞ്ചിൻ്റെ മടിത്തട്ടായ നെടുങ്കണ്ടത്ത് നടക്കുമ്പോൾ, ആയിരക്കണക്കിന് ആൾക്കാർ വരുമ്പോൾ, അവരെ പ്രതിനിധീകരിച്ച് അവരുടെ മാതാപിതാക്കന്മാരൊക്കെ വരുമ്പോൾ, നെടുങ്കണ്ടത്ത് വ്യാപാര മേഖലയിൽ പല മേഖലകളിലും കച്ചവടം, പെട്രോൾ പമ്പുകൾ മുതൽ ഹോട്ടലുകൾ മുതൽ റെസ്റ്റോറൻറ്റുകൾ മുതൽ ചെറിയ പെട്ടിക്കടകൾ മുതൽ വരെ ഉള്ള കടകൾക്കെല്ലാം കച്ചവടങ്ങൾ കൂടിയിട്ടുണ്ട്. ഇത് ഈ സ്റ്റേഡിയം ഇവിടെ അനുവദിക്കാൻ വേണ്ടി മുൻ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ എം സുകുമാരൻ ആണ് മുൻകൈയെടുത്തത്. അദ്ദേഹത്തോടും അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ MLA മണിയാശാനാണ് ഇത് നമുക്കിത് സമർപ്പിച്ചത്. ഈ നാടിന് ഇത്രയും പൈസ മുടക്കി സർക്കാരിൽ നിന്ന് അനുവദിപ്പിച്ചത് മണിയാശാനാണ്. മണിയാശാനോടും ഉള്ള നന്ദി വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ അറിയിക്കുന്നു.
മേള പുരോഗമിക്കുമ്പോൾ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗത്തിലുള്ള കുട്ടികൾ വരുന്നുണ്ട്. ഈ തമിഴ് വിഭാഗത്തിലുള്ള കുട്ടികൾ ഉൾപ്പെടെ ഇവിടെ വരുന്നുണ്ട്. അതിനെ എങ്ങനെ നോക്കാണുന്നു?
ഈ ഇടുക്കി കായികമേളയുടെ ഒരു ഭാഗമായിട്ട് 2 ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന മത്സരങ്ങൾ മികച്ച രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും തമിഴ് മീഡിയം സ്കൂളുകൾ നെടുങ്കണ്ടം സബ് ജില്ലയിൽ കുറവാണ്. 3 സ്കൂളുകളാണ് ഹൈസ്കൂളുള്ളത്. പിന്നെ പീരുമേട്, മൂന്നാർ മേഖലയിലുള്ള സ്കൂളുകളാണ്. അപ്പോൾ അവിടെ നിന്നുള്ള കുട്ടികളെല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട്. അവരും നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പ്രത്യേകിച്ചും ഗെയിംസ് ഇനങ്ങളിലാണ് കൂടുതലായിട്ട് ഈ മേഖലയിലുള്ള കുട്ടികളൊക്കെ വരുന്നത്. കബഡി ഇങ്ങനെയുള്ള മത്സരങ്ങളിലൊക്കെ കൂടുതലായിട്ട് സംസ്ഥാന ലെവൽ വരെ പോകുന്ന കുട്ടികളും ഈ കായികമേളയുടെ ഭാഗമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്.
3 ദിവസമായിട്ട് 2500-ഓളം കുട്ടികളും അതോടൊപ്പം തന്നെ ഒഫീഷ്യൽസ് അടക്കം ഒരു 15,000-ത്തോളം ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ മേഖല എങ്ങനെ കൂടുതൽ ചെയ്യും?
തീർച്ചയായിട്ടും കുട്ടികളുടെയും അതേപോലെ മാതാപിതാക്കളും ഇവിടെ വരുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഹോട്ടൽ മേഖലയെ പ്രതിനിധീകരിച്ചാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ. അപ്പം വ്യാപാര മേഖലയ്ക്ക് ഒരു ഉണർവ് ഏകാൻ തീർച്ചയായിട്ടും ഇതേപോലുള്ള മത്സരങ്ങൾ ഇനി ഇവിടെ നടത്താൻ സാധിക്കട്ടെ. അതേപോലെ പുതിയ തലമുറയിൽ നിന്നുള്ള കായിക പ്രതിഭകളെ ഇവിടുന്ന് കണ്ടെത്താൻ സാധിക്കാനും ഈ മത്സരങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ നടത്തുന്നതുകൊണ്ട് ഗുണകരമാകുന്നുണ്ട്. അപ്പോൾ ഇത് തുടർന്നും ഇവിടെ കൂടുതൽ മത്സരങ്ങൾ സംഘടിപ്പിക്കാനായിട്ട് സംഘാടകർക്കും അതേപോലെ മറ്റ് ജനപ്രതിനിധികൾക്കും എല്ലാം സാധിക്കട്ടെ എന്ന് വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി ആശംസിക്കുന്നു.
ഈ പ്രധാനമായും ഗ്രൗണ്ടിന്റെ ഒരു കസ്റ്റോഡി എന്ന നിലയിൽ കാലാവസ്ഥയാണ് ഏറ്റവും ആശങ്കപ്പെടുത്തിയത്. നിലവിലിപ്പം തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഈ ആദ്യത്തെ ദിവസം അപേക്ഷിച്ച് എങ്ങനെയുണ്ട് ഇപ്പോൾ തോന്നുന്നത്?
കാലാവസ്ഥ ഇപ്പോൾ കായിക താരങ്ങളെ സംബന്ധിച്ച് അവർക്കൊരു ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയൊരു അന്തരീക്ഷമാണ് നിലവിൽ നമുക്ക് നിലനിൽക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ ബെസ്റ്റായിട്ടൊരു പെർഫോമൻസ് ഇതിലേക്ക് കുട്ടികൾ എത്തിച്ചേരുന്നുണ്ട്. ഒരു പെർഫോമൻസ് നിലവാരത്തിലെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഏതാണ്ട് ഒരു 15ഓളം സംസ്ഥാന മെഡലുകൾ നമുക്ക് ഈ വർഷം നമുക്ക് പ്രതീക്ഷിക്കാൻ, ജില്ലയിൽ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്.
രണ്ടാം ദിവസം നമ്മൾ മേള ഇപ്പോൾ സമാപിച്ചിരിക്കുകയാണ്. മാധ്യമപ്രവർത്തന നിലയിൽ എങ്ങനെയാണ് നോക്കുന്നത്?
തീർച്ചയായിട്ടും മികച്ചൊരു സംഘാടനമാണ് ഈ മേളയുടെ വിവിധ കമ്മിറ്റികളിലൂടെ നടത്തിയിട്ടുള്ളത്. ഇത് രണ്ടാം തവണയാണ് നെടുങ്കണ്ടം സ്റ്റേഡിയത്തിൽ ഇത്തരത്തിലുള്ള ജില്ലാതല കായികമേള നടക്കുന്നത്. ഓരോ വർഷവും സംഘാടനത്തിൽ മികവ് പുലർത്തുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ആദ്യത്തെ ഒരു ആലസ്യമൊക്കെ മാറി പെട്ടെന്നെടുത്ത കമ്മിറ്റികളുമൊക്കെ ആയതുകൊണ്ട് ഓരോരുത്തർക്കൊന്നും ഫംഗ്ഷൻ ചെയ്യാൻ കുറേ താമസമെടുത്തു എന്നതൊഴിച്ചാൽ ആ താമസത്തെ മറികടന്നുകൊണ്ട് മികച്ച രീതിയിലുള്ള സംഘാടനമാണ് വിവിധ കമ്മിറ്റികളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മത്സരങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല മത്സരങ്ങളാണ് കുട്ടികളിലൂടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും സൈജു സാർ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ജില്ലയിൽ നിന്നും കൂടുതൽ താരങ്ങൾ സ്റ്റേറ്റിൽ കൂടുതൽ തിളങ്ങും എന്ന കാര്യത്തിൽ ഇത്തവണ ഒരു സംശയമില്ല. എല്ലാ തരത്തിലും നല്ലൊരു മേളയാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്.
ഈ പൊതു അഭിപ്രായം പോലെ തന്നെ സംഘാടന മികവിൽ രണ്ടാം ദിവസവും വളരെ മികച്ചൊരു മുന്നേറ്റമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് പി, അതോടൊപ്പം തന്നെ ജോബിൻ കോശിക്കൊപ്പം ജിറിൻ പടിഞ്ഞാറക്കര, idukki vision.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.